നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ നമ്മളെ സഹായകരമാക്കുന്ന ആയുർവേദ സസ്യങ്ങൾ ഏതൊക്കെയാണ്. പ്രത്യേകമായിട്ട് അഞ്ച് ആയുർവേദ സസ്യങ്ങളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് നാൽപ്പത് വയസ്സിന് ശേഷം നിങ്ങൾക്ക് വയസ്സാകും തോറും, അതായത് അൻപതുകളിൽ അറുപതുകളിൽ എഴുപതുകളിലൊക്കെ തന്നെ പൂർണ്ണ ആരോഗ്യത്തോട് ഇരിക്കാൻ വേണ്ടിയിട്ടും യാതൊരുവിധ അസുഖങ്ങൾ നിങ്ങളെ ബാധിക്കാതെയും നല്ല ചുറുചുറുക്കും അതുപോലെ ഉന്മേഷം കൂട്ടാനും സഹായകരമാകുന്ന ഔഷധ സസ്യങ്ങൾ തന്നെയാണ് ഇവയെല്ലാം തന്നെ. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഔഷധ സസ്യങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പ്രായമാകുന്ന സമയങ്ങളിൽ നമുക്ക് ഓരോ അസുഖങ്ങൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ കൂടെ തന്നെ വരാറുണ്ട്. പ്രത്യേകമായിട്ടും ഏകദേശം നാൽപ്പത് വയസ്സിന് അല്ലെങ്കിൽ അൻപത് വയസ്സിലേക്ക് അടുക്കുന്ന സമയങ്ങളിൽ നമുക്ക് പ്രമേഹ രോഗത്തിലെ ഒരു തുടക്കം കാണിക്കുന്നതായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ബ്ലഡ് പ്രഷറിൻ്റെ പ്രശ്നങ്ങളായിരിക്കും, ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും, ഇല്ലെങ്കിൽ ചിലതരം ക്യാൻസറസ് കണ്ടീഷൻസ് ഒക്കെ തന്നെ നിങ്ങളെ ബാധിക്കാനുള്ള സാധ്യതകൾ ഏറെയായിരിക്കും. ഇങ്ങനെയുള്ള സാധ്യതകളെയൊക്കെ തന്നെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും യാതൊരുവിധ അസുഖങ്ങൾ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രകൃതിദത്തമായിട്ട് തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന ഔഷധ സസ്യങ്ങളാണ് ഇവയെല്ലാം തന്നെ. വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ യുവത്വം നിലനിർത്തുകയും അതിനോടൊപ്പം നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ് ഇവയെല്ലാം. ഇതിലെ പ്രധാനമായിട്ടും അഞ്ച് ആയുർവേദ ഔഷധങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ആദ്യമായിട്ട് വരുന്ന ഔഷധം എന്ന് പറയുന്നത് മഞ്ചിഷ്ട അല്ലെങ്കിൽ മഞ്ചട്ടി എന്ന് പറയും നമ്മൾ മലയാളത്തിൽ. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മുടെ രക്തശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലൊരു ഔഷധം തന്നെയാണ്. അതുപോലെ തന്നെ രക്തശുദ്ധീകരണം മാത്രമല്ല, നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മോശമായിട്ടുള്ള ടോക്സിൻസിനെ അല്ലെങ്കിൽ മാലിന്യങ്ങളെ പുറന്തള്ളാൻ ഇവ സഹായിക്കുകയും നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വളരെയേറെ പ്രാധാന്യമേറുന്നതാണ് മഞ്ചിഷ്ട എന്നുള്ളത്. പ്രത്യേകിച്ച് ഗ്ലോ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് ചർമ്മത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷൻസുകളോ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് സഹായകരമാവുകയും അതുപോലെ തന്നെ നമുക്ക് രക്തയോട്ടം, ശരീരത്തിലെല്ലാം തന്നെ രക്തയോട്ടം കൂട്ടാൻ സഹായിക്കുകയും ഇതുമൂലം നമുക്ക് ആ ഭാഗത്തൊക്കെ ഉണ്ടാവുന്ന നീർക്കെട്ടുകളും വേദനകളും കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇത് നമ്മുടെ ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായകരമാവുന്നതുമാണ്. അതുപോലെ തന്നെ ആർത്രൈറ്റിസ് കണ്ടീഷൻസ്, പലതരം ക്യാൻസറസ് കണ്ടീഷൻസ് ഒക്കെ തന്നെ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കഴിവുള്ളത് തന്നെയാണ് മഞ്ചിഷ്ടയ്ക്ക്. ഈ മഞ്ചിഷ്ട നമ്മൾ ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഒരു അര ടീസ്പൂൺ അളവാണ് പറയുന്നത്, ചെറിയ സ്പൂണാണ് പറയുന്നത്. അര ടീസ്പൂൺ അളവിൽ നമുക്ക് മഞ്ചിഷ്ട ചായ എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ മഞ്ചിഷ്ട വെള്ളം എന്നുള്ള രീതിയിലോ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. എപ്പോഴും രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതായിരിക്കും നല്ലൊരു എഫക്റ്റ് നൽകാൻ വേണ്ടി സഹായകരമാകുന്നത്. അപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിലായിട്ടുള്ള മഞ്ചിഷ്ട നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഈ ഒരു ചൂടുവെള്ളം നമ്മൾ ആറിയ ശേഷം ഇതിനകത്തേക്ക് തേൻ ഒഴിച്ചതിന് ശേഷം കുടിക്കാവുന്നതാണ്. ഇനി പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ തേൻ ഒഴിവാക്കിയിട്ട് അതുപോലെ തന്നെ കുടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതായിട്ടുള്ളത്. ഇത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് നല്ലത്. ഇത് ദിവസത്തിൽ ഒന്നെന്നുള്ള രീതിയിൽ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്കിതൊരു ഫേസ് പാക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് മുഖത്തെ ഗ്ലോ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് കരുവാളിപ്പിൻ്റെ പാടുകൾ അല്ലെങ്കിൽ കരിമംഗലത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ, മുഖമൊന്ന് ഡള്ളായിട്ടുള്ളവർ, ഇവർക്കൊക്കെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. തുടർച്ചയായിട്ടുള്ള ഈ ഒരു ഉപയോഗത്തിലൂടെ നിങ്ങൾക്ക് ആ ഒരു ഗ്ലോ മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്. ഇതിന് നമുക്ക് ഒരു ടീസ്പൂൺ അളവിലുള്ള മഞ്ചിഷ്ട പൊടി എടുക്കാവുന്നതാണ്. അതിനകത്തേക്ക് നമ്മൾ ഏകദേശം ഒരു സ്പൂൺ അളവിൽ ചെറുതേനോ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് തേനാണോ ഉള്ളത് അത് ഉപയോഗിക്കാം. എന്നിട്ട് കുറച്ച് നമുക്ക് റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് മുഖത്തൊരു പേസ്റ്റ് ആക്കിയിട്ട് പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്കാണ്. പെട്ടെന്ന് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ആയുർവേദ സസ്യം എന്ന് പറയുന്നത് ഗോക്ഷൂരയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഞെരിഞ്ഞിലാണ് നമുക്ക് വരുന്നത്. വളരെ എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ വളരെ പ്രാധാന്യമേറിയിട്ടുള്ള ഒരു ഔഷധ സസ്യം തന്നെയാണ് ആയുർവേദത്തിൽ ഇതിനെ കണക്കാക്കപ്പെടുന്നത്. കാരണം ഇത് നമുക്ക് മൂത്രസംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുകയും അതിനോടൊപ്പം തന്നെ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് പുരുഷന്മാരിൽ ഉണ്ടാവുന്ന ഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും പ്രത്യുൽപാദനം കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. സ്പേം കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ നമുക്ക് ലൈംഗിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതുപോലെ ഇത് മാത്രമല്ല, നമുക്ക് മൂത്രസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസുകൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ലുണ്ട്, ആ ഒരു കല്ലിൻ്റെ പ്രശ്നങ്ങളാണ് നിങ്ങളെ അലട്ടുന്നതെന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ ഞെരിഞ്ഞിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള നീർക്കെട്ട്, വേദനകൾ മുതലായിട്ടുള്ളവയും അമിതമായിട്ടുള്ള വെള്ളം കണ്ടന്റ് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഇതുമൂലം നമുക്ക് പല സ്ഥലങ്ങളിൽ നീർക്കെട്ടുകൾ വരിക, പ്രത്യേകിച്ച് കണ്ണിനടിഭാഗങ്ങളിൽ ശരീരത്തിലെല്ലാം തന്നെ നമുക്ക് അമിതമായിട്ട് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് മൂത്രം വഴി പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അര ടീസ്പൂണ് ഞെരിഞ്ഞിലിൻ്റെ പൊടി എടുക്കുക. ഈ ഒരു പൊടി നിങ്ങൾക്ക് ആയുർവേദ ഷോപ്പിൽ നിന്ന് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ അര ടീസ്പൂൺ അളവിലായിട്ടുള്ള ഈ ഒരു ഞെരിഞ്ഞിലെടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് പാലിലോ വെള്ളത്തിലോ മിക്സ് ചെയ്തിട്ട് ഏതെങ്കിലും ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയം കുടിക്കാവുന്നതാണ്. പതിനൊന്ന് മണി സമയത്തോ നാല് മണി സമയത്തോ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്രത്യേകിച്ച് യൂറിനറി ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ നമുക്ക് സ്റ്റോണിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ദിവസത്തിൽ രണ്ട് നേരമായിട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നന്നായിട്ടുണ്ടാവുന്നത്. പ്രത്യേകിച്ച് നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുകയും അതുപോലെ യൂറിൻ കറക്റ്റായിട്ട് പാസ് ചെയ്യപ്പെടാതെ വീണ്ടും വീണ്ടും നമുക്ക് യൂറിൻ പാസ് ചെയ്യണം എന്നുള്ള ടെൻഡൻസി വരുന്ന ആൾക്കാരിൽ ഇത് കുടിക്കുന്നതിലൂടെ ഈ ഒരു പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ നമുക്ക് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേദനയോ അല്ലെങ്കിൽ ആ ഭാഗത്ത് ചുട്ടുപുകച്ചിലോ പ്രശ്നങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം എന്നുള്ളത് വളരെ കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യം തന്നെയാണ്. ഇത് നമുക്ക് ബ്രെയിൻ ടോണറായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളത് തന്നെയാണ് ഇത്. പ്രത്യേകമായിട്ടും ഇത് നമ്മളുടെ മെമ്മറി പവർ കൂട്ടാൻ വേണ്ടിയിട്ട് മറവി രോഗങ്ങൾ പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് സ്ഥിരം കഴിക്കുന്നതിലൂടെയും അതുപോലെ പ്രത്യേകമായിട്ട് ഒരു അൻപത് വയസ്സിന് ശേഷമൊക്കെ മറവി വരുന്നത് വളരെ കോമൺ ആയിട്ട് വരുന്നൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് നമുക്കിത് കഴിക്കുന്നതിലൂടെ ആ ഒരു പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമുക്കൊരു മെൻ്റൽ ക്ലാരിറ്റി ലഭിക്കാൻ വേണ്ടിയിട്ടും വളരെയേറെ സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ച് കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിലോ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് ആ കാര്യം നമ്മൾ എടുക്കാൻ പോകുന്ന സമയത്ത് എന്താണ് ഓർത്തിരുന്ന കാര്യം എന്ന് പോലും മറന്നു പോകുന്ന കണ്ടീഷൻസ് ചിലർക്ക് വരാറുണ്ട്. അതുപോലെ എന്തെങ്കിലും ഒരു ഡിസിഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്ന സമയത്ത് വളരെ കൺഫ്യൂഷൻസ് വരികയും എന്താണ് ചെയ്യേണ്ടത് മനസ്സിലാക്കാൻ പറ്റാത്ത സിറ്റു സിറ്റുവേഷൻസുകളും കാര്യങ്ങളൊക്കെ വരുന്നവർക്കും ഇങ്ങനെയുള്ള ആ ഒരു ക്ലാരിറ്റി കുറവുകളും കാര്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് നികത്താൻ വേണ്ടിയിട്ട് ശംഖുപുഷ്പം വഴി സാധ്യമാകുന്നതാണ്. ഇത് നമുക്കൊരു മെൻ്റൽ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല ഉപയോഗിക്കുന്നത്, നമ്മുടെ ആൻറ്റി ഏജിങ് ഒരു ടോണറായിട്ട് അല്ലെങ്കിൽ ആൻറ്റി ഏജിങ്ങിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധം തന്നെയാണ്. ഈ ശംഖുപുഷ്പം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഫ്രീ റാഡിക്കൽസിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ക്യാൻസർ ക്യാൻസർ പോലെയുള്ള മാരക അസുഖങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകുന്ന സെൽസുകളാണ്. അപ്പോൾ ഇവയെല്ലാം തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ശംഖുപുഷ്പം യൂസ് ചെയ്യുന്നതിലൂടെ സാധ്യമാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിത് പുറമേ പുരട്ടുന്നതിലൂടെയും നമ്മുടെ സ്കിൻ കോംപ്ലക്ഷൻ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിന്നിലെ പലതരത്തിലുള്ള ഇറിറ്റേഷൻസ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് ഒക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് നമുക്ക് ഏത് തരത്തിലുള്ള വെറൈറ്റീസ് ഓഫ് ശംഖുപുഷ്പമുണ്ട്, നമുക്ക് വെള്ള ശംഖുപുഷ്പമുണ്ട്, അതുപോലെ നീല ശംഖുപുഷ്പമുണ്ട്. ഇവയെല്ലാം തന്നെ ഈ എല്ലാ ഔഷധ ഗുണങ്ങളും നിറഞ്ഞതാണ്. ഒരു മൂന്നോ നാലോ ശംഖുപുഷ്പം തലേന്ന് പൊട്ടിച്ചിട്ട് അത് നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് അത് പിറ്റേ ദിവസം രാവിലെ വേണം കുടിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പൂവ് മാറ്റിയിട്ട് അതിലുള്ള വെള്ളമാണ് നമ്മൾ കുടിക്കേണ്ടത്. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് ഇമ്മ്യൂണിറ്റി ലഭിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് ചിറ്റമൃതാണ്. ചിറ്റമൃത് എന്ന് പറയുന്നത് നമ്മൾ പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിലൊക്കെ തന്നെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന അലർജി കണ്ടീഷൻസ്, കോൾഡ്, കഫ് മുതലായിട്ടുള്ള ചുമ, തുമ്മൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനി, വിട്ടുമാറാത്ത പനിയൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ശരീരത്തിലെ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ്, വൈറൽ ഇൻഫെക്ഷൻ ആയിക്കോട്ടെ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിക്കോട്ടെ, ഇവയെല്ലാം തന്നെ കുറയ്ക്കാൻ സഹായകരമാവുകയും നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ആൻറ്റി ഏജിങ്ങിനെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുകയും നമ്മുടെ ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് സഹായകരമാകുന്നതാണ്. അതുപോലെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിലൊക്കെ തന്നെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് ഡൈജഷൻ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പുളിച്ചു തകട്ടൽ, നമുക്ക് മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ തന്നെ ഇത് നോർമലാക്കാൻ വേണ്ടിയിട്ടും ഡയബറ്റിക് പേഷ്യൻസിൽ അവരുടെ ആ ഒരു പ്രമേഹ രോഗത്തെയൊക്കെ തന്നെ കൺട്രോൾ ചെയ്ത് നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉപയോഗ രീതി എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ ഒരു ചിറ്റമൃത് നമ്മൾ ഉപയോഗിക്കുന്നത് തണ്ടും അതുപോലെ വേരും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തണ്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെറുതായിട്ട് മുറിച്ച് ഒരു നാലോ അഞ്ചോ തണ്ട് മാത്രം ചെറിയ കഷ്ണമായിട്ട് നമ്മളൊരു സ്പൂൺ അളവിൽ എടുക്കുകയാണെങ്കിൽ അത്രയും ആ ഒരു ചെറിയ എമൗണ്ട് മാത്രമേ എടുക്കാവുള്ളൂ. അത് നല്ല രീതിയിൽ വൃത്തിയാക്കി അതിൻ്റെ തോലൊക്കെ തന്നെ ഒന്ന് നമ്മൾ ചീകി മാറ്റിയതിന് ശേഷം ബാക്കി കിട്ടുന്ന ഭാഗം നന്നായി ചതച്ച് ചതച്ചതിന് ശേഷം ഇത് ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചിട്ട് നമ്മളതൊരു മുക്കാൽ ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കുക. എന്നിട്ട് ഇത് നമുക്ക് രാവിലെയോ വൈകുന്നേരമോ ഭക്ഷണത്തിന് മുന്നേ ആയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകിച്ച് ലിവറിൻ്റെ ആരോഗ്യത്തിന്, കിഡ്നിയുടെ ആരോഗ്യത്തിനൊക്കെ തന്നെ നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. അവസാനമായിട്ട് അഞ്ചാമതായിട്ട് വരുന്നത് പുനർനവ അല്ലെങ്കിൽ തഴുതാമയാണ് നമുക്ക് വരുന്നത്. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് കരളിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് കിഡ്നിയുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് നമുക്ക് കിഡ്നിയിലെ ഫിൽട്രേഷന് വേണ്ടിയിട്ട് വളരെയധികം സഹായകരമാവുകയും അതുപോലെ തന്നെ നമുക്ക് ലിവറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് നമ്മൾ ബി പിനെ കൺട്രോൾ ചെയ്ത് നിലനിർത്താൻ വേണ്ടിയിട്ടും നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് നമ്മൾ തഴുതാമയുടെ നമുക്ക് ഇലയായിട്ട് നമുക്ക് തോരൻ വെച്ചിട്ടുള്ള രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ തഴുതാമ നമുക്ക് പൊടിയായിട്ട് നമുക്ക് ഉണക്കി പൊടിച്ചിട്ടുള്ള പൊടി ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ട് പുനർനവ ചൂർണം എന്നുള്ള രീതിയിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പുനർനവ ചൂർണം നമുക്ക് രാവിലെയോ വൈകുന്നേരമോ ഭക്ഷണത്തിന് മുൻപേ ആയിട്ട് അര ടീസ്പൂൺ അളവിൽ, കാൽ തൊട്ട് അര ടീസ്പൂൺ അളവിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ കാൽ ടീസ്പൂൺ ആണെങ്കിൽ അതെടുക്കാം. ആ കാൽ ടീസ്പൂൺ അളവിലെടുത്തിട്ട് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് ഇത് കുടിക്കാൻ പറ്റുന്നതാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയായിട്ട് ഇതിൻ്റെ ഇല നമുക്ക് തോരൻ വെച്ചിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ രീതികളിലുള്ള അഞ്ച് ഔഷധങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
ഇതിൽ പറഞ്ഞിട്ടുള്ള ഓരോ ഔഷധങ്ങളും നമ്മൾ ഒരുമിച്ചൊരിക്കലും ഉപയോഗിക്കരുത്. ഏതെങ്കിലും ഒന്ന് മാത്രമായിട്ട് നിങ്ങളുടെ കണ്ടീഷൻ അനുസരിച്ച് ഒരു ഇരുപത്തൊന്ന് ദിവസം വരെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാവുന്നതാണ്. അതിനുശേഷം ഒരാഴ്ച ഗ്യാപ്പ് ഇടുക. എന്നിട്ട് വേണം അടുത്ത ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. ഏകദേശം മൂന്ന് മാസത്തോളമാണ് ഈ ഒരു ഔഷധങ്ങൾ കഴിക്കേണ്ടത്.
ഇവയെല്ലാം തന്നെ നിങ്ങളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും എപ്പോഴും നമുക്കൊരു ചുറുചുറുക്ക് നൽകാൻ വേണ്ടിയിട്ടും ഉന്മേഷം കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന ഓരോ ഔഷധങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോനെ പറ്റിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ പറയുക. ഏതൊരു വിഷയത്തെ പറ്റിയിട്ടാണ് നിങ്ങൾക്ക് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.